താമസം ഒന്നര കോടിയോളം വിലയുള്ള ഫ്ളാറ്റിൽ പ്രതിമാസ വരുമാനം അറുപതിനായിരം മുതൽ എഴുപത്തി അയ്യായിരം രൂപ വരെ. ആകെ ആസ്തി ഏഴര കോടിയിലധികം രൂപ. ഇനി പറയാൻ പോകുന്ന ഇത്രയും സമ്പാദ്യമുള്ള ഒരാൾ സ്വാഭാവികമായും എന്തെങ്കിലും ബിസിനസ് ചെയ്യുകയാണെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും സെലിബ്രിറ്റി ആണെന്നോ ചിന്തിക്കുകയാണെങ്കിൽ ആ ധാരണ തെറ്റി. ഭിക്ഷാടനം നടത്തി കോടികൾ സമ്പാദിച്ച ലോകത്തിലെ തന്നെ ഏറ്റവും ധനികനായ ഭരത് ജെയിൻ എന്ന യാചകനെ പറ്റിയാണ് ഈ റിപ്പോർട്ട്. പേര് കേട്ടപ്പോൾ തന്നെ ഈ വ്യക്തി ഒരു ഇന്ത്യക്കാരനാണെന്ന് മനസ്സിലായി കാണുമല്ലോ. ഭിക്ഷാടനത്തിലൂടെ മാത്രം ഏഴ് ദശാംശം അഞ്ച് കോടി രൂപയുടെ ആസ്തി സമ്പാദിച്ചതായി വെളിപ്പെടുത്തിയതിനെ തുടർന്ന് ലോകത്തിലെ ഏറ്റവും ധനികനായ യാചകൻ എന്ന പദവി നേടിയ ആളാണ് മുംബൈയിൽ നിന്നുള്ള ഭരത് ജെയിൻ എന്ന വ്യക്തി. പ്രതിമാസം മുപ്പതിനായിരത്തോളം വാടക വരുമാനം നൽകുന്ന രണ്ട് കടമുറികളും ഭരത്തിനുണ്ട്. അൻപത്തിയഞ്ച് വയസ്സുള്ള ജെയിൻ മുംബൈയിലാണ് താമസം. നാൽപ്പത് വർഷത്തിലേറെയായി ഭിക്ഷാടനം നടത്തി വരുന്നുണ്ട്. ഛത്രപതി ശിവാജി മഹാരാജ് ടെർമിനൽസ്, ആസാദ് മൈതാനം എന്നീ സ്ഥലങ്ങളിലാണ് പ്രധാനമായും ഭിക്ഷാടനം നടത്തുന്നത്. ദിവസേന പത്ത് മുതൽ പന്ത്രണ്ട് മണിക്കൂർ വരെ ഭിക്ഷയെടുക്കുന്ന ഭരത് ജെയിൻ രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ പ്രതിദിനം സമ്പാദിക്കുന്നുണ്ട്. അതായത് പ്രതിമാസം സമ്പാദിക്കുന്നത് അറുപതിനായിരം മുതൽ എഴുപത്തി അയ്യായിരം രൂപ വരെ. പരേലിൽ ഒന്ന് ദശാംശം അഞ്ച് കോടി വിലമതിക്കുന്ന ഫ്ളാറ്റ് ഉടമ കൂടിയാണ് ഈ കക്ഷി. ഭാര്യ, രണ്ട് ആൺമക്കൾ, അച്ഛൻ, സഹോദരൻ എന്നിവരുൾപ്പെടുന്നതാണ് കുടുംബം. ഭാര്യ ജെയിനിന്റെ ആൺമക്കൾക്കൊപ്പമാണ് താമസമെന്നുള്ള റിപ്പോർട്ടുകൾ കൂടിയുണ്ട്. മക്കൾ പ്രശസ്തമായ ഒരു കോൺവെന്റ് സ്കൂളിൽ പഠിക്കുകയും ഇപ്പോൾ കുടുംബം നടത്തുന്ന സ്റ്റേഷനറി സ്റ്റോറുകൾ നോക്കി നടത്തുകയും ചെയ്യുകയാണ്. എന്നാൽ കുടുംബത്തിന്റെ എതിർപ്പുണ്ടായിരുന്നിട്ടും ജെയിൻ തന്റെ ഭിക്ഷാടന ജീവിതം തുടരുകയാണ്. താനെയിൽ വാടകയ്ക്ക് കൊടുക്കുന്ന രണ്ട് കടകളുമുണ്ട്. ഓരോ കടയിൽ നിന്നും പ്രതിമാസം മുപ്പതിനായിരം രൂപ വാടകയായും ലഭിക്കും. എന്തായാലും ജെയിനിന്റെ ഭിക്ഷാടനം അവസാനിപ്പിക്കാൻ കുടുംബം പലപ്പോഴായി ഉപദേശിച്ചു കഴിഞ്ഞു. എന്നാൽ അതെല്ലാം അവഗണിച്ചാണ് ഭിക്ഷാടനം തുടരുന്നത്. സാമ്പത്തികമായി വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരു കുടുംബത്തിൽ ജനിച്ച ജെയിന് വിദ്യാഭ്യാസം നേടാനുള്ള സാമ്പത്തിക ശേഷിയുണ്ടായിരുന്നില്ല. ജെയിനിന്റെ കുടുംബം നിരന്തരം പട്ടിണിയും ദാരിദ്ര്യവും അനുഭവിച്ചു. മറ്റു മാർഗങ്ങളില്ലാതെ അതിജീവനത്തിനായി ഭിക്ഷാടനത്തിലേക്ക് തിരിഞ്ഞു. അങ്ങനെ ജെയിനിന്റെ ഭിക്ഷാടനം കുടുംബത്തിന്റെ ജീവിതം പൂർണ്ണമായി മാറ്റിമറിച്ചു. ഒരു യാചകനാണെങ്കിലും ഭരത് ജെയിൻ ഒരു കൗശലക്കാരനായ ബിസിനസ്സുകാരനും ബുദ്ധിമാനായ നിക്ഷേപകനുമൊക്കെയാണ്. അധികം റിസ്ക് എടുക്കാതെ ഈ കടമുറികൾ വാടകയ്ക്ക് കൊടുത്തതുപോലെയുള്ള മികച്ച മാസവരുമാനം തിരികെ ലഭിക്കുന്ന മറ്റ് ചില ഇൻവെസ്റ്റ്മെന്റുകളും ഇദ്ദേഹം നടത്തിയിട്ടുണ്ട്. തനിക്ക് ഭിക്ഷാടനം ഇഷ്ടമാണെന്നും അത് ഉപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നുമാണ് ഇതിനെക്കുറിച്ച് എക്കണോമിക് ടൈംസിന് നൽകിയ അഭിമുഖത്തിൽ ജെയിൻ പറഞ്ഞത്. മാത്രമല്ല, തനിക്ക് അത്യാഗ്രഹമില്ലെന്നും ഉദാരമതിയാണെന്നും ക്ഷേത്രങ്ങൾക്കും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും താൻ സംഭാവന നൽകുന്നുണ്ടെന്നും ജെയിൻ പറയുന്നു. അതായത് ജെയിനിനെ സംബന്ധിച്ചിടത്തോളം ഭിക്ഷാടനം കേവലം അതിജീവനം മാത്രമല്ല, അദ്ദേഹം ഇഷ്ടത്തോടെ ചെയ്യുന്നൊരു തൊഴിലാണ്. മറ്റ് ആ, തൊഴിലുകൾ പോലെ നിശ്ചിത സമയം ജോലി ചെയ്ത് അതിൽ നിന്ന് പണം ഉണ്ടാക്കാനാണ് ജെയിൻ ആഗ്രഹിക്കുന്നത്. ഞായറാഴ്ചകളിൽ പോലും അവധിയെടുക്കാതെയാണ് ഈ ഭിക്ഷാടനം എന്നുള്ള കാര്യം കൂടി പറയേണ്ടതുണ്ട്. എന്തായാലും മികച്ച സാമ്പത്തിക നേട്ടം കിട്ടുമെന്നുള്ള കാരണം കൊണ്ട് മറ്റു വരുമാന മാർഗങ്ങൾ തിരഞ്ഞെടുക്കുന്നതിന് പകരം ഭിക്ഷാടനം തുടരുന്ന ഇന്ത്യൻ ഭിക്ഷാടന മേഖലയുടെ വ്യാപ്തി കൂടിയാണ് ഭരത് ജെയിന്റെ ജീവിതം പറയുന്നത്. ഏകദേശം നാൽപ്പത് വർഷമായി ജെയിൻ ഇത്തരത്തിൽ ഭിക്ഷാടനം നടത്തുന്നുണ്ട്. പ്രതിമാസം അറുപതിനായിരം മുതൽ എഴുപത്തി അയ്യായിരം വരെ ഭിക്ഷാടനത്തിലൂടെ സമ്പാദിക്കുന്ന ഈ യാചകന്റെ മാസവരുമാനം ഇന്ത്യയിലെ ഒട്ടുമിക്ക പ്രൊഫഷണലുകളുടെയും സാലറിയേക്കാൾ കൂടുതലാണെന്നതും സത്യം തന്നെയാണ്.